ഈ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന പോലെ ഈ ഞാൻ നിങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ വായിച്ച പറയുന്നത്, മനുഷ്യനെ ശാസിക്കാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ, ശാസനകൾ ദൈവത്തിൻ്റെതായിരിക്കണം, രാജാതിരാജനായിട്ടുള്ളത് അള്ളാഹുവാണ്, മറ്റൊരു അമീർ പാടില്ല എന്നുള്ളത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
താങ്കളുടെ അമീറാണ്. എന്നാലും ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ദൈവശാസന മാത്രമാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അതെ, അതായത് അതെ അതെ അതായത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് വഴിപ്പെട്ട് ജീവിക്കണം.
അത് മനുഷ്യനിർമ്മിതമാണല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല, ഇസ്ലാമിക് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് ജീവിക്കണം എന്നുള്ള. അപ്പം ഞാൻ എന്തിനാണ് മാതാപിതാക്കൾ അനുസരിക്കുന്നത്? ഞാനെന്തിനാണ് നിങ്ങളെപ്പോഴും അനുസരിച്ചത്? തിന്മയിൽ ആരുമായും അനുസരിക്കാൻ പാടില്ല, നന്മയിൽ ആരുമായും സഹകരിക്കാമെന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിലവിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബുർ റഹ്മാൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് നിങ്ങളീ കണ്ടത്. ജമാഅത്തെ ഇസ്ലാമി കടന്നു വന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അറിയപ്പെട്ടത് തന്നെ ഹുക്കൂമത്തെ ഇലാഹി, ഇഖാമത്തുദ്ദീൻ തുടങ്ങിയ ചില വാക്യങ്ങളിലൂടെയാണ്. അഥവാ ഇവിടെ ഇസ്ലാമിക ഭരണകൂടം നിലനിൽക്കുക, ഇസ്ലാമിക ഭരണകൂടം കൊണ്ടുവരിക, ദൈവേതര വ്യവസ്ഥകൾക്ക് ഒരിക്കലും അടിമപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലി നിഷിദ്ധമാണ്. ഇസ്ലാമിക ഭരണകൂടമല്ലാത്തതിനാൽ വോട്ട് ചെയ്യൽ, ജനാധിപത്യപരമായിട്ടുള്ള സംവിധാനം നിഷിദ്ധമായതിനാൽ വോട്ട് ചെയ്യൽ ഹറാമാണ്, വോട്ട് ചെയ്യാൻ പാടില്ല. ഇസ്ലാമികേതര ഭരണകൂടങ്ങൾ താഗൂത്തി ഭരണകൂടങ്ങളാണ്, പിശാചിൻ്റെ ഭരണകൂടങ്ങളാണ്. ഇന്ത്യൻ ഭരണകൂടമൊക്കെ പിശാചിൻ്റെ ഭരണകൂടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായി പ്രസംഗിച്ചും പറഞ്ഞുകൊണ്ടും ആണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നത്. എന്നാൽ ഈ ഒരു യു ടേൺ ഈ ഒരു യു ടേൺ എന്തുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അടിസ്ഥാനമില്ലാത്ത ആശയത്തിൻ്റെ മേലിൽ തറയിട്ടു എന്നതാണ്. ഇത് തന്നെയാണ് വഹാബികൾക്കും പറ്റിയത്. ഇന്ന് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിൽ ഇവർക്ക് ലജ്ജയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് അങ്ങനെയാണെന്ന് രാജ്യത്തറിയപ്പെടുന്നത്. മൗദൂദി എന്ന ആശയമല്ല ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയമെന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ മൗദൂദി ഇതിൻ്റെ ഫൗണ്ടറായ, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഫൗണ്ടറാണ് മൗദൂദി. മൗദൂദികൾ എന്ന് പറയുന്നത് ഇവർക്ക് ഇന്ന് കേൾക്കാൻ പറ്റാത്തതാണ്. മൗദൂദി എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ഇന്ന് അറപ്പാണ്. കാരണം എന്തുകൊണ്ട്? ഇവർ സ്ഥാപിതമായിട്ടുള്ളത് ഒരു യഥാർത്ഥ ഇസ്ലാമിൻ്റെ പാതയിലല്ല എന്നതുകൊണ്ടാണ്. അങ്ങനെ സ്ഥാപിതമായ ഒരു പ്രസ്ഥാനം വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് ഞങ്ങൾ വന്ന പാത റൂട്ട് ശരിയല്ല എന്ന് മനസ്സിലാകുമ്പോൾ ഇതിനെ നിർമ്മിച്ചവർ, ഇതിൻ്റെ നിർമ്മാതാക്കളുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഓരോന്നായി തള്ളി തള്ളി ഇവർ പുതിയ ഒരു മതത്തെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതുതന്നെയാണ് വഹാബിസവും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ പല ആശയങ്ങളോടും ഇന്ന് വഹാബികൾക്ക് യോജിപ്പില്ല. എങ്ങനെ ഇത് സംഭവിച്ചു? ഈ വഹാബികളും ഇതുപോലെ തന്നെയാണ്. വഹാബികൾ എന്ന് പറയാൻ അവരിഷ്ടപ്പെടുന്നില്ല. നേരെ മറിച്ച് നോക്കൂ, ഇസ്ലാമിൻ്റെ ഋജുവായ പാതയിൽ വന്ന സുന്നികൾ, അവർ സുന്നികൾ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. സുന്നികൾ എന്ന് പറഞ്ഞ് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ്? സുന്നത്ത് എന്നുള്ളത് നബിതങ്ങളുടെ ചര്യയിലേക്ക് ചേർത്തപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടർ ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പരിശുദ്ധമായ ദീന്, അതിൻ്റെ ക്രജുവായ പാത ഏതാണെന്ന് ഏതൊരു നിഷ്പക്ഷമതിക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ക്ലിയർ കട്ടാണ്. അതുകൊണ്ടാണ് അതിൽ നിന്ന് തെന്നിമാറിയവർക്ക് ഈ ഒളിച്ചു കടച്ചലും മറിച്ചു വെക്കലും മാറ്റി പറയലും യൂട്ടേൺ അടിക്കലും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. തുടർന്ന് അയാൾ പറയുന്നത് പച്ച പൊള്ളാണ് എന്ന് നമ്മളിവിടെ അവരുടെ ഭരണഘടനയും അവരുടെ മുൻ നേതാക്കളുടെ പ്രസംഗവും വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ പോവാണ്. മുജീബുർ റഹ്മാൻ ഒന്നുകൂടി പറയട്ടെ.
ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ളത് ഭരണഘടനയിൽ എഴുതി വെച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതെങ്ങനെ ഏറ്റുമുട്ട ഏറ്റുമുട്ടൂല.
നോക്ക് നിങ്ങൾ, ജമാഅത്ത് ഇസ്ലാമിയെ ഇസ്ലാമി ഹിന്ദ് ഭരണഘടന പന്ത്രണ്ടാമത്തെ പേജിൽ അതിൽ വിശദീകരണം എന്ന് പറഞ്ഞിട്ട് അതിൽ ഏഴാമത്തെ പോയിന്റ് വിശദീകരിക്കാൻ നോക്കൂ. ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥയുടെ ഉപകരണമോ അതിൻ്റെ നിയമനിർവഹണത്തിൽ സഹായിയോ ആണെങ്കിൽ ആ ഉപജീവന മാർഗത്തിൽ നിന്ന് കഴിയും വേഗം ഒഴിവാവുക. എട്ടാമത്തത്, നിർബന്ധിതാവസ്ഥയിലല്ലാതെ ഇടപാടുകളുടെ തീർപ്പിനായി അനിസ്ലാമിക കോടതികളെ സമീ സമീപിക്കാതിരിക്കുക. അപ്പോൾ തികച്ചും അനിസ്ലാമിക ഭരണകൂടം, അതായത് ഇന്ത്യ പോലുള്ള ജനാധിപത്യ ഭരണകൂടത്തിന് ഒരിക്കലും കീഴ്പ്പെടാൻ പാടില്ല എന്നും അതിൻ്റെ ഒരു ഉപകരണമായി പ്രവർത്തിക്കാൻ പാടില്ല എന്നും പറയുമ്പോൾ ഗവൺമെൻറ് ജോലി തന്നെ നിഷിദ്ധമാണ് എന്ന് കൃത്യമായിട്ട് ഇവർ പറയാണ്. അതുപോലെ തന്നെ കോടതിയെ സമീപിക്കുന്നത് പോലും തെറ്റാണ് എന്ന് പഠിപ്പിച്ച ഇവരെപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വഴിപ്പെടുക എന്നുള്ളത് ഇവരുടെ ഭരണഘടനയിൽ ഭേദഗതി ചെയ്തത്? ഒരു മുസ്ലിമിൻ്റെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിക നിയമപ്രകാരമായിരിക്കണം. ഇത് പരിശുദ്ധമായ ഇസ്ലാം അനുശാസിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നതും ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിക നിയമത്തിന് വിധേയപ്പെട്ടുകൊണ്ടാണ് എന്നാണ്.
അങ്ങനത്തെ ഇസ്ലാമിക നിയമത്തെ എങ്ങനെയാണ് ഭേദഗതി ചെയ്യാൻ പറ്റുക? ഈ ഭരണഘടന ഭേദഗതി ചെയ്ത നിങ്ങൾ മറുപടി പറയണേ, ഒരു ഇസ്ലാമിക നിയമത്തെ എങ്ങനെ ഭേദഗതി ചെയ്യും? സർവകാലികവും സർവലൗകികവുമായ ഇസ്ലാമിക നിയമത്തെ എങ്ങനെ ഭേദഗതി ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഭേദഗതി ചെയ്യുന്ന നിങ്ങളുടെ ആ ഭരണഘടനയും ബൈബിളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇത് ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നിങ്ങൾ മറുപടി പറയണം.
പക്ഷേ ശാസനകൾ ദൈവത്തിൻ്റെത് മാത്രമായിരിക്കണം എന്ന് പറയുമ്പോൾ ഒരു ഭരണകൂടം എങ്ങനെ പ്രവർത്തിക്കണം,
അതായത് എങ്ങനെ ആ ദൈവത്തിൻ്റെ ശാസനകളിൽ പെട്ടതാണ് എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കണം എന്നുള്ളത്. ദൈവത്തിൻ്റെ ശാസനകളിൽ പെട്ടതാണ് നിങ്ങൾ നന്മയിൽ എല്ലാവരുമായി സഹകരിക്കണമെന്നത്.
ഇന്ത്യൻ ഭരണഘടനയെ അനുസരിക്കണം എന്നുള്ളതും.
ആ ആ ദൈവശാസനയിൽ പെട്ടതാണ്.
ഇതെന്നാണ് മാറിയത്? എന്നാണിത് മാറ്റിയത്? ജനങ്ങളോട് നിങ്ങൾ പ്രഖ്യാപിക്കണം, ജനങ്ങളോട് നിങ്ങൾ പറയണം, ഞങ്ങൾ ഞങ്ങളുടെ ഭരണഘടന ആകെ മാറ്റിമറിച്ചിരിക്കുന്നു. കാരണം ഇവരുടെ മുൻ അമീർ, ഓരോ അമീർ വരുമ്പോൾ ഓരോ ഭരണഘടന, ഓരോ മാ ഇസ്ലാമിക നിയമങ്ങളൊക്കെ ഓരോ അമീറിന് ഒന്ന്, മറ്റൊരു അമീറിന് വേറെ, അങ്ങനെയാണോ? ഇവരുടെ മുൻ അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, അയാൾ പ്രസംഗിക്കുന്നതൊന്ന് കേട്ട് നോക്ക്.
അനിസ്ലാമിക വ്യവസ്ഥ, അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ, അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ, അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, ഖിയാമത്ത് വരെയാണ്.
കണ്ടോ, ഇന്നാണ്, ഇന്നലെയാണ്, നാളെയാണ്, ഖിയാമത്ത് നാൾ വരെയാണ്. അതായത് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ഇസ്ലാമിക നിയമമാണത് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നിട്ട് ഈ അമീർ പോയപാട് ഈ മുജീബ് റഹ്മാൻ ഇത് തിരുത്തിയോ? പുതിയ അമീർ ഇത് തിരുത്തിയോ? തിരുത്തിയെങ്കിൽ ഈ പഴയ അമീറിൻ്റെ നിലപാടിനോടുള്ള നിങ്ങളുടെ സമീപനം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ജനങ്ങളോട് പറഞ്ഞു കൊടുക്ക്. ഇസ്ലാമിൻ്റെ ഋജുവായ പാതയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ച് ജിഹാദിൻ്റെയും യുദ്ധാഹ്വാനത്തിൻ്റെയും ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും വഴിയിലേക്ക് ബ്രദർഹുഡിൻ്റെ ആഗോളതലത്തിൽ ബ്രദർഹുഡ് എന്താണോ ലോകത്ത് വിഭാവനം ചെയ്യുന്നത് ആ തീവ്രവാദത്തിൻ്റെ വഴിയിലേക്ക് ബ്രദർഹുഡിൻ്റെ ഇന്ത്യൻ പതിപ്പായ ജമാഅത്തെ ഇസ്ലാമി ജനങ്ങളെ വഴിതെറ്റിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനം പിരിച്ചുവിടുകയാണ് വേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. ജമാഅത്ത് ഇസ്ലാമിയുടെ മൗദൂദിയൻ ആശയമില്ലാത്ത, ബ്രദർഹുഡിൻ്റെ ആശയമില്ലാത്ത കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയായി കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അല്ല, അതിൻ്റെ നിയമങ്ങൾ ഞങ്ങൾക്ക് ബാധകമല്ല, അതൊക്കെ ഞങ്ങൾ മാറ്റിയിരിക്കുന്നു, ഞങ്ങൾ കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മത്സരിക്ക്, നിങ്ങൾ വോട്ട് ചെയ്യ്, നിങ്ങൾ വിജയിക്ക്, നിങ്ങളിവിടെ ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ ചിഹ്നങ്ങൾ മുഴുവൻ ഉയർത്തിപ്പിടിക്ക്, എന്നാൽ നിങ്ങളെല്ലാവരും അംഗീകരിക്കും. ഇല്ലാത്ത കാലത്തോളം നിങ്ങൾ ഈ ബ്രദർഹുഡിൻ്റെ ഈ ആശയങ്ങൾ തന്നെയാണ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. ഇവിടെ പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുമ്പിൽ നിങ്ങൾ നുണ പറയുകയും ഉള്ളിലൂടെ തീവ്ര ആശയങ്ങൾ നടപ്പാക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.